നമസ്കാരം. നമ്മുടെ ചെറിയ വെളിനല്ലൂർ ആക്കൽ പെരപ്പയം റോഡിൻ്റെ ശോചനീയാവസ്ഥ നമ്മൾ പല പ്രാവശ്യവും പറഞ്ഞിട്ടുണ്ട്. വീണ്ടും ഒരിക്കൽ കൂടി അത് പറയുകയാണ്. അവിടെ വീണ് പരിക്കേറ്റ ഒരാളിനെ എന്താണ് പറയാനുള്ളതെന്ന് നമുക്കൊന്ന് കേൾക്കാം. അപ്പം പേരെന്താ പറഞ്ഞേ?
എൻ്റെ പേര് സുരേന്ദ്രൻ പിള്ള.
എവിടെ താമസിക്കുന്ന?
കണ്ണങ്കോട്.
കണ്ണങ്കോട്.
ആ, കണ്ണങ്കോട് വാർഡ്.
കണ്ണങ്കോട് വാർഡിലാണ്. കണ്ണങ്കോട് വാർഡിൽ ആക്കൽ ക്ഷേത്രത്തിൻ്റെ അടുത്ത്.
അടുത്ത്.
നമ്മൾ പരിചയക്കാരാണ്.
ആ
എന്നാലും ഞാൻ ഒന്ന് ചോദിച്ചെന്നേ ഉള്ളൂ, ഈ അറിഞ്ഞൂടാത്ത ആൾക്കാരെ പരിചയപ്പെടുത്താൻ വേണ്ടി ചോദിച്ചെന്നേ ഉള്ളൂ.
ആ ആ
ഇത് എന്താണ് സംഭവിച്ചത്?
സംഭവിച്ച ചെറിയ ഞാൻ ചെറിയ വെളിനല്ലൂർ ഇച്ചിരി ടാപ്പിംഗ് ഉണ്ട്.
ആ
ടാപ്പിങ്ങിന് പോയിട്ട് ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഒരു ഒമ്പത് മണി സമയത്ത് വണ്ടികളിങ്ങനെ കുഴികളിൽ വീണ് കയറി ഇറങ്ങി ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ട് വരികയായിരുന്നു.
ആ ആ ആ
ആ സമയത്ത് അതുപോലെ ശ്രദ്ധിച്ച് ഞാനും വണ്ടി ഓട്ടിച്ചുകൊണ്ട് വരികയും ഒരു കുഴികളെന്ന് പറഞ്ഞാൽ ഒന്നും ഒഴിക്കാൻ വയ്യാത്ത രീതിയിലുള്ള കുഴികളാണ് അവിടെ കിടക്കുന്നത്.
ഉം, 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 ഉം.
ആ റോഡിൻ്റെ അവസ്ഥ അതാണ്.
ഉം, എതിലേ പോയാലും കുഴിയാ, ഒരു ബൈക്ക് പോലും ഓടിച്ചു പോകാൻ പറ്റൂല.
എതിലേ പോയാലും കുഴിയാണ്. ബൈക്ക് പോലും പോകാൻ പറ്റത്തില്ല. ഒരു നാല് മൂന്ന് മണി നാല് മണിയൊക്കെ ആകുമ്പം ടാപ്പിങ്ങിന് ഇറങ്ങുന്നവരാണ് ഞങ്ങൾ.
ആ ആ ആ ആ ആ
ആ രാത്രി തന്നെ നമ്മൾ പോയി വെട്ടിയെങ്കിലേ നേരം വെളുക്കുമ്പോൾ അത് തീരത്തുള്ളൂ.
ആ ആ തീരത്തുള്ളൂ. ആ
ആ സമയത്തൊക്കെ നമ്മൾ ആ റോട്ടിൽ പോകുന്നത് വലിയ ബുദ്ധിമുട്ടാണ്.
ആ ആ ആ
പെരപ്പയം വരെ നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ്.
ആ ആ
അപ്പോൾ ഈ ചെറിയ വെളിനല്ലൂരിൽ നിന്ന് ഇങ്ങോട്ട് കയറി വന്ന് ആ തേരി കയറി ഇങ്ങോട്ട് വന്ന് ആ കുഴിയിൽ വന്ന് വീണ് എൻ്റെ കാലിന് രണ്ടിനും പരിക്കേൽക്കുകയാണ്.
ആ വീണെന്ന് പറഞ്ഞാൽ വണ്ടി നിങ്ങളും എല്ലാം വീണ്.
വണ്ടിയും ഞാനും എല്ലാം വീഴുകയാണ്.
ആ വീണിട്ട് ആളുകൾ വന്ന് പിടിച്ചെണീപ്പിച്ചോ അതോ സ്വയം എണീറ്റോ?
വീണ് വീണ് ആളുകൾ പിടിച്ചെണീപ്പിച്ചത്.
ആ അപ്പോൾ ആ
ആ ആളുകൾ എന്നാ പറയുന്നത്, ഒരുപാട് പേരെ ഞങ്ങളിങ്ങനെ പിടിച്ചെണീപ്പിച്ച് വിടുന്നൊരു അവസ്ഥയാണ്.
സ്ഥിരമായിട്ട് ഇപ്പം ഇങ്ങനെ പിടിച്ചെണീപ്പിച്ച് വിട്ടുകൊണ്ടിരിക്കുക എന്നാ പറയുന്നത് ആളുകൾ അല്ലേ?
ആ ആ ആ അത് ആ അതുകൊണ്ട് ഇതിന് ഒരുപാട് എനിക്ക് പറയാനില്ല.
അപ്പോൾ ഇതിന് ഇതിന് മുമ്പേ
ദൈവത്തെ വിചാരിച്ച് ഈ അധികാരികൾ ഈ റോഡൊന്ന് പെട്ടെന്ന് പണിഞ്ഞു തരണം.
ആ ഇതിപ്പോൾ രണ്ട് ഒരാഴ്ചയ്ക്ക് മുമ്പേ നമ്മൾ അക്കരെ കുന്നിലൊരു കൊച്ചു വീണ് ഏകദേശം അമ്പതിനായിരം രൂപയോളം ആ കൊച്ചിന് ചിലവ്
ആ അത് എനിക്ക് എനിക്കിപ്പം ഒരു പത്ത് പതിനയ്യായിരം രൂപയോളം ആയി ഇതിന് വേണ്ടിയായി.
ഇപ്പം ഇതിനു വേണ്ടി. ഇപ്പം ഈ
എന്നിട്ട് ഈ കാല് ഇതുവരെ പുറത്തിട്ടില്ല. കാരണം ഞാൻ ടാപ്പിങ് ചെയ്ത് ജീവിക്കുന്നവനായതുകൊണ്ട് ഇതിനകത്ത് വെള്ളവും മറ്റെന്തെങ്കിലുമൊക്കെ പറ്റിക്കഴിയുമ്പം വീണ്ടും ഇത് കൂടുകയാണ് ചെയ്യുന്നത്.
ആ ആ ആ
അതുകൊണ്ട് ഇപ്പം രണ്ടാഴ്ച കൊണ്ട് ഞാൻ പണിക്കൊന്നും പോകാതെ ഇരിക്കുകയാണ്.
പണിക്ക് പോണില്ല, പണിക്ക് പോകാൻ പറ്റത്തില്ല.
പോകുന്നില്ല. ഈ ഇഞ്ചക്ഷൻ എടുത്ത് തീർന്നേ.
ഇഞ്ചക്ഷൻ എത്ര മണിക്കൂർ ഇടവിട്ട് എടുക്കണം?
എനിക്ക് രാവിലെ രണ്ടെണ്ണം രണ്ട് ഇഞ്ചക്ഷനുണ്ട്.
ആ
അത് കഴിഞ്ഞ് രാത്രി പത്ത് മണിക്ക് എട്ട് മണിക്ക് പഴുക്കുന്നുണ്ട്.
കാലെങ്ങണം പഴുക്കെങ്ങണം ചെയ്തിട്ടുണ്ടോ?
ഏതാണ്ട് കാല് പഴുക്കുന്നുണ്ട്.
പഴുത്ത് ആ പഴുത്ത് പഴുത്ത് ചെറിയ നീരുമുണ്ട് കാലിനല്ലേ?
ആ കാല് നീരുമുണ്ട്.
ആ നീരുമുണ്ട്. ആ അപ്പോൾ എന്തായാലും ഇതാണ് സംഭവം.
ഈ ഈ ഈ രണ്ട് കാലിനും പറ്റി, ഈ കൈക്ക് വന്ന് തറയിലടിച്ച് കൈക്കും പറ്റി, ഷോളറിനും പ്രശ്നമുണ്ട്.
ആ രണ്ട് കാലിനും പറ്റി കൈ ഷോൾഡർ പ്രശ്നമുണ്ട്.
അങ്ങനെയാണ് പോകുന്നത്.
അപ്പോൾ ഇതാണ് കാര്യം. ശരി, ഓക്കെ.
ഇതാണ് കാര്യം.
റോഡിൽ കൂടെയുള്ള റോഡുകൾ ഭയങ്കര മോശമാണ്. വണ്ടി ഒരു വിധത്തിലും ഓടിക്കാനും പറ്റുന്നില്ല. ഒരു ആ വലിയ പ്രശ്നമാണ്.
ആ എത്ര വർഷമായിട്ട് ഇവിടെ മീൻ കച്ചവടം ചെയ്ത്?
എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ ഇരുപത്താറ് വർഷം കൊണ്ട് ഇവിടെ മീൻ കൊണ്ടുവരുന്നുണ്ട്.
ആ
വണ്ടികൾ ഇപ്പോൾ രണ്ട് രണ്ട് സ്ഥലത്ത് വണ്ടിയിൽ നിന്ന് മറിഞ്ഞു വീഴേണ്ട അവസ്ഥ വരെ വന്നിരിക്കുകയാണ് ഇന്ന് രാവിലെ.
ഇന്ന് ആ
വലിയ വിഷയമാണ് അത്. അത് അധികാരികൾ കണ്ണു തുറക്കുക.
ആ.
യാത്ര ചെയ്യുന്നവരുടെ മുഴുവൻ പേരുടെയും ബുദ്ധിമുട്ട് ഇതാണ്. ഒത്തിരി ആളുകൾ വീഴുന്നു, പരിക്കേൽക്കുന്നു, ഹോസ്പിറ്റലുകളിൽ പോകുന്നു, സ്വന്തമായി ചികിത്സ നടത്തുന്നു, വാഹനങ്ങൾ കേടുപാടുകൾ സംഭവിക്കുന്നു. പല വാഹനങ്ങൾക്കും ആഴ്ചയിലും മാസത്തിലും ഒക്കെ ഒത്തിരി പണികൾ, പത്തും അയ്യായിരവും പതിനായിരം രൂപയുടെ പണികളൊക്കെയാണ് ഫോർ വീലറുകൾക്കൊക്കെ വരുന്നത്. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ഈ നാടിൻ്റെ അവസ്ഥ, ഈ റോഡിൻ്റെയും അവസ്ഥ. അതുകൊണ്ട് തന്നെ ബന്ധപ്പെട്ട അധികാരികൾ ഇടപെടണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ആയൂർ to ഓയൂർ ന്യൂസ് പല പ്രാവശ്യവും ഇതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ ചെയ്തിരുന്നു. നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ മന്ത്രി പല പ്രാവശ്യവും ഇത് എത്രയും പെട്ടെന്ന് ശരിയാക്കാമെന്ന് വാഗ്ദാനവും ഞ നമ്മുടെ നാട്ടുകാർക്കും അതുപോലെ ആയൂർ ടു ഓയൂർ ന്യൂസും പല പ്രാവശ്യവും പല സ്ഥലത്തും ചോദിച്ചപ്പോഴും എത്രയും പെട്ടെന്ന് ശരിയാക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇതുവരെയും അതിന് കാര്യമായ ഒരു പുരോഗതിയും ഉണ്ടായിട്ടില്ല എന്നൊരിക്കൽ കൂടി കൂടി ഓർമ്മിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.